ക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ച് വിശ്വാസ സമൂഹം, ക്രൈസ്തവരായിട്ടുള്ളവർ പല വിധത്തിലാണ് വിശ്വസിക്കുന്നത്. എന്നാൽ വളരെ ചുരുക്കം ചില വിശ്വാസികൾ ഈ രക്ഷയെ സത്യമായും മനസ്സിലാക്കിയിരിക്കുന്നത് ഒഴിച്ചാൽ ബാക്കി ഭൂരിഭാഗവും വിശ്വാസികളും തെറ്റായ രീതിയിലാണ് ഈ രക്ഷയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അവർ മനസ്സിലാക്കിയിരിക്കുന്ന പല രക്ഷാചിന്തയെ പരിശോധിക്കുമ്പോൾ അതിൽ പലതിലും ഭാഗികമായി ശരിയുണ്ട് എങ്കിൽ തന്നെയും അതിൽ പലതും ദൈവത്തിനും ദൈവവചനത്തിനും വിപരീതമായിട്ടാണ് ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ശുശ്രൂഷകർ അവരെ പഠിപ്പിക്കുന്നത്. അത് ബൈബിളിലൂടെ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ ന്യായവും വിധിയും, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്, ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ മുൻനിർണയം, ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവിക വ്യവസ്ഥ, ദൈവിക മർമ്മം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ രക്ഷയോടുള്ള ബന്ധത്തിൽ അവർ പല ചോദ്യങ്ങൾ നേരിടേണ്ടി വരികയും അതിന് ഉത്തരമില്ലാത്ത വിധത്തിലുമാണ് ഈ രക്ഷയെ അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. കൂടാതെ ഈ തെറ്റായ അറിവ് മൂലം ഒരു വിഭാഗം സത്യമായും ദൈവത്തെ അനുഗമിക്കുന്ന വിശ്വാസികൾ തങ്ങൾക്കും മറ്റുള്ളവർക്കും ഈ രക്ഷയെ ലഭിക്കുമോ എന്നുള്ള ആശങ്കയിലും നിരാശയിലും ഭയത്തിലും വേദനയിലുമാണ് ജീവിക്കുന്നത്. വിശ്വാസികൾ സത്യരക്ഷയെ ഇക്കാലത്തും പൂർണ്ണമായും മനസ്സിലാക്കാത്തതും തിരിച്ചറിയാത്തതും അവർ ദൈവവുമായുള്ള ബന്ധത്തിൽ വ്യക്തിപരമായി ദൈവവചനത്തെ പഠിച്ച് മനസ്സിലാക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു കാരണമാണ്. മറ്റൊന്ന്, അവരെ പഠിപ്പിക്കുന്ന ശുശ്രൂഷകർ ക്രിസ്തുവിലൂടെയുള്ള ഈ രക്ഷയെക്കുറിച്ച് വിശദമായി സത്യസന്ധമായി പഠിക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഒരു പ്രധാന കാരണമാണ്.